അതായത് പേടി എന്ന് പറഞ്ഞാൽ എന്ന് കരുതാം. ഇപ്പം വരുവാണെങ്കിൽ വരും, വീഡിയോയിൽ കാണിക്കും. അപ്പം കല്യാണത്തിന് അധികം ഗ്യാപ്പ് ഇടുന്നില്ല. സാധാരണ ഇടയ്ക്ക് പറയുമായിരുന്നു ഏപ്രിലിന് മുന്നേ കല്യാണം വേണമെന്നുള്ളത്. ഇനിയിപ്പോൾ അധികം ഗ്യാപ്പ് ഇടുന്നില്ല. ഇപ്പം ഡിസംബർ ആയില്ലേ, ജനുവരി തന്നെ ഒരു നല്ല ഡേറ്റ് നോക്കി മിക്കവാറും ജനുവരി അവസാനമായിരിക്കും. ഒരു ഞായറാഴ്ച വല്ലതും വെക്കണം എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞു തരാം. ആളോട് വന്ന്
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും കാണിച്ച ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ്. അതായത് njangal inganeyokkeya എന്ന് പറയുന്ന ഒരു വ്ളോഗറുടേതാണ്. ദീപ്തി ടീച്ചർ എന്ന് പറയുന്ന സീതത്തോടുകാരിയാണ് ആ വ്ളോഗ് നടത്തുന്നത്. അതുപോലെ അവരുടെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്ന് പറയുന്ന ബോർഡൊക്കെ ഇത് കാണിച്ചുകൊണ്ടാണ്. എന്തൊക്കെയായാലും മറ്റുള്ള ഫാമിലി വ്ളോഗിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് നാടിന് വേണ്ടിയിട്ട് ഒരുപാട് നന്മകൾ ചെയ്യുന്ന, ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് ഈ ആദിവാസി മേഖലകളിലൊക്കെ നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ദീപ്തി ടീച്ചർ. ദീപ്തി ടീച്ചറുടെ കല്യാണം ആദ്യം കഴിഞ്ഞതാണ്. അത് പിന്നെ എന്തൊക്കെയോ, അതായത് ആ ഭർത്താവ് ഒരു സൈക്കോ ആയിരുന്നു. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തനി തോന്നിയവാസി, തനി വെള്ളടിക്കാരൻ, മദ്യപാനി. അപ്പം അങ്ങനെ അയാളെ ഒഴിവാക്കി. അയാൾ ഒഴിവാക്കിയതിന് ശേഷം ആ വേട്ടാവളിയൻ്റെ ഒരുപാട് തരത്തിലുള്ള ഭീഷണികൾ വന്നു. നല്ല തരത്തിലുള്ള ഭീഷണികളുണ്ടായിരുന്നു. ആ ഭീഷണിയൊക്കെ അതിജീവിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കരുതിയിട്ട് ടീച്ചറുടെ ഒരു കൂട്ടുകാരിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹപ്രവർത്തകയും അതുപോലെ ഈ എന്ന സഹോദരിയുമായ ഒരു സ്ത്രീ, കണ്ണൂരിലെ ഒരു സ്ത്രീയാണ്, അവരുടെ ഈ സഹോദരനെ ഈ സ്ത്രീയുടെ, അതായത് ഈ ടീച്ചറുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് അയക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ എന്താ പറയുക, കുഞ്ഞാവ എന്ന് പറയുന്ന ആ ഒരു പിന്നെ പയ്യൻ അവിടെ ടീച്ചറുടെ സംരക്ഷണം എല്ലാ തരത്തിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറുടെ കൂടെ എല്ലാ സ്ഥലത്തും പോകും. അതുപോലെ തന്നെ എന്തെങ്കിലും ഇവൻ്റെ അക്രമമാണ് പ്രത്യേകിച്ച് നോക്കേണ്ടത്. ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ ചതിയിലൂടെ ആക്രമിക്കുമോ എന്നുള്ള ഒരു പേടി ഇവർക്കുള്ളത് കൊണ്ടാണ്. ഏതായാലും അങ്ങനെ ഈ കുഞ്ഞാവയും അതുപോലെ ടീച്ചറും തമ്മിൽ പിന്നീട് ഒരു രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുന്നെയാണ് ഒരു വീഡിയോയിൽ വന്ന് ടീച്ചർ പറഞ്ഞത് കുഞ്ഞാവ സ്വന്തം സ്ഥലത്തേക്ക് പോവുകയാണ്, സ്വന്തം നാട്ടിലേക്ക് പോവുകയാണ്, ഇനി എൻ്റെ കൂടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴൊരുപാട് പേര് കമൻറ്റ് ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കുഞ്ഞാവിയെ തന്നെ കല്യാണം കഴിക്കൂ, കുഞ്ഞാവിയെ തന്നെ കല്യാണം കഴിക്കൂ, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കൂ എന്നുള്ള തരത്തിൽ. ഇവരുടെ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിനി ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പ്രണയമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇന്നലെ അതിൻ്റെ വിശദമായ ഒരു പിന്നെ ഇത്, അതായത് ഈ പിന്നെ വിശദമായ ഒരു കാര്യവുമായിട്ടാണ് ടീച്ചർ വന്നിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
അതായത് പേടി എന്ന് പറഞ്ഞാൽ എന്ന് കരുതാം. ഇപ്പം വരുവാണെങ്കിൽ വരും, വീഡിയോയിൽ കാണിക്കും.
അപ്പം കല്യാണത്തിനധികം ഗ്യാപ്പ് ഇടുന്നില്ല. സാധാരണ ഇടയ്ക്ക് പറയുമായിരുന്നു ഏപ്രിലിന് മുന്നേ കല്യാണം വേണമെന്നുള്ളത്. ഇനിയിപ്പോൾ അധികം ഗ്യാപ്പ് ഇടുന്നില്ല. ഇപ്പം ഡിസംബർ ആയില്ലേ, ജനുവരി തന്നെ ഒരു നല്ല ഡേറ്റ് നോക്കി മിക്കവാറും ജനുവരി അവസാനമായിരിക്കും. ഒരു ഞായറാഴ്ച വല്ലതും വെക്കണം എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞു തരാം, ആളോട് വന്നിട്ട് ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താ എവിടെ വെച്ചാന്നെല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഒരു ചോദ്യം വരുന്നത് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വലിയ പരിചയമില്ലാത്ത വ്യക്തി. അപ്പോൾ ആരും ഇനി കമന്റ് ഇടണ്ട, കുഞ്ഞാവെ കല്യാണം കഴിക്കി, കുഞ്ഞാവെ കല്യാണം കഴിക്കി എന്നുള്ളത്. അതിനി കല്യാണമായി പറഞ്ഞ പോലെ ഡിസംബറിൽ ചെറിയ ചെറിയ ചടങ്ങുകൾ. കല്യാണം കണ്ണൂരമ്മൂൻ്റെ വീട്ടിൽ വെച്ചാണ്, കണ്ണൂരാണ്. ഡേറ്റ് തീരുമാനിച്ചില്ല, പക്ഷേ ജനുവരി തന്നെ ഉണ്ടാവും. ഒരു കല്യാണം പോലെ കണ്ണൂർ വെച്ചിട്ട് വയനാട്ടിൽ ഇവരുടെ നാട്ടിൽ തന്നെ ഒരു റിസപ്ഷൻ, അത്രയുമാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അങ്ങനെ ഒടുവിൽ ഈ ടീച്ചറും കുഞ്ഞാവിയും കൂടി ഒന്നാവുകയാണ്. അത് വളരെ നല്ല തീരുമാനം തന്നെയാണ്. കാരണം ഈ കുഞ്ഞാവ് പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ടീച്ചറുടെ ആ ഒരു മാനസികാവസ്ഥ ഞാൻ ഈ വീഡിയോ എപ്പോഴും കാണുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് തനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിവാസികൾക്ക് വേണ്ടിയിട്ട്, അവിടെയുള്ള അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട്, അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചിലവാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയുള്ള കുട്ടികളെയും കൊണ്ട് നേരെ ടൗണിലേക്ക് വരും, അവർക്ക് വേണ്ട ഡ്രസ്സുകൾ എടുത്തു കൊടുക്കും. പല സൂപ്പർ മാർക്കറ്റൊന്നും ഇവരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെയുള്ള കുട്ടികളെയൊന്നും കൊണ്ടുവരാൻ പാടില്ല, ഇവരെയൊന്നും കൊണ്ടുവന്നിട്ട് ഇവരെയൊന്നും കയറ്റാൻ പാടില്ല എന്നുള്ള ചില തമ്പ്രാക്കന്മാരുണ്ട്. അവരൊക്കെ എന്ന് പറയുക ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മനോഭാവമുള്ള നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് ഈ പാവങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിരിക്കുകയാണ്. ഇത് പല ആൾക്കാർക്കും ഇഷ്ടമല്ല. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഗർഭ കേസ് വരെ ഉണ്ടായിരുന്നു. അതായത് ആദിവാസി കുട്ടികളിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടി അതിനെ ആരൊക്കെയോ ചേർന്ന് എന്തൊക്കെയോ ചെയ്തതിന് ശേഷം അത് ഗർഭിണിയായി, അതിൻ്റെ ഒരു കേസ് വരെ ഉണ്ടായിരുന്നു. ആ കേസിൽ ശക്തമായിട്ട് ഇടപെടലുണ്ടായി. പിന്നീടെന്ന് പറഞ്ഞാൽ ആ കേസ് പുറംലോകത്തെത്തിച്ചത് ഈ ടീച്ചർ തന്നെയാണ്. ടീച്ചർക്ക് വധഭീഷണി ഉണ്ടായി, ടീച്ചറെ ജയിലിലടക്കുമെന്ന് പറഞ്ഞു, പിന്നെ ചാനൽ പൂട്ടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകർ ഈ ടീച്ചറുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള വ്ളോഗർമാരിൽ നിന്നും, അതായത് സാധാരണ ഇതുപോലെയുള്ള വ്ളോഗർമാർ ഈ ഫാമിലി വ്ളോഗൊക്കെ നടത്തുന്നവർ അവരുടെ കുടുംബകാര്യങ്ങളും അവരുടെ ഈ പിന്നെന്താ പറയേണ്ടത് തിന്നലും കുടിക്കലും വെക്കലും ഇത് മാത്രം കാണിച്ച് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം, ഒരാൾക്ക് പോലും ആ പൈസ കൊടുക്കത്തുമില്ല. അങ്ങനെ നല്ല രീതിയിലെ വ്യൂസും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കിയെടുക്കും. എന്നാൽ ഈ ടീച്ചർ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകളാണ് കൊണ്ടുവരുന്നത്. അല്ലാതെ അനാവശ്യമായിട്ടുള്ള കണ്ടന്റുകളൊന്നുമായിട്ടൊന്നും ഇവർ വരാറില്ല. അതായത് ഒരുപാട് പൈസ കിട്ടും യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ എന്നൊക്കെ കരുതിയിട്ട് വെറുതെ വീട്ടിൽ കിടക്കുന്ന ആൾക്കാരെയൊന്നും വലിച്ചു കൊണ്ടുവന്നിട്ടൊരു കണ്ടന്റ് ആക്കുന്ന ഒരു സ്വഭാവം ഈ ടീച്ചർക്കില്ല. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ njangal inganeyokkeya എന്നുള്ള ഈ വ്ളോഗ് കാണാൻ നല്ല രസവുമാണ്. ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹായം വാങ്ങിക്കാതെ മാറി നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർ കൊണ്ടുവരുന്ന സഹായം നിങ്ങൾ വാങ്ങിക്കാൻ പാടില്ല, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങൾ ഇതെല്ലാവരോടും പറയണം എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാർ അവിടെ നിന്ന് മാറി നിൽക്കാറുണ്ട്. ഈ ടീച്ചർ കൊണ്ടുവരുന്ന ഒന്നും അവർ വാങ്ങിക്കത്തില്ല.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാലോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളിലെ ചില ആൾക്കാർ പറയും, ഇങ്ങനെ സ്ത്രീ വന്നിട്ട് ഫ്രീ ആയിട്ട് തരുമ്പോൾ ഒന്നും വാങ്ങിക്കരുത്. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ സ്ത്രീ ഇവിടെ നേതാവാകുമോ എന്നുള്ളൊരു ഭയമാണ് ഇവർക്ക്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് നാളെ സ്ഥാനാർത്ഥിയായിട്ട് വോട്ട് ചോദിക്കാൻ വരുമ്പോഴേ ഇനി ഏതെങ്കിലും ടീം വന്നിട്ട് ഈ സ്ത്രീയെ, അതായത് ഈ ടീച്ചറെ എങ്ങാനും അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിക്കഴിഞ്ഞാൽ ഒരു വോട്ട് പോലും ഇവർക്ക് കിട്ടില്ല എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. അവർ പല വീട്ടുകാരോടും പറഞ്ഞു, നിങ്ങൾ ഈ സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്, നിങ്ങളെ വിറ്റിട്ട് ഇവർ പൈസ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ മാറ്റിയിട്ടുമുണ്ട്. ഏതായാലും അവർക്കൊന്നും ഒരു പരിഭവമില്ല, ഇവരോടൊന്നും ഒരു പരിഭവവും ടീച്ചർക്കില്ല. വേണ്ടുന്നവർ സാധനം വാങ്ങിച്ചാൽ മതി എന്നുള്ള തരത്തിൽ ഈ കുഞ്ഞാവയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഇവരെല്ലാവരും ചേർന്നാണ് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ബിരിയാണിയൊക്കെ വെച്ച് കൊണ്ടുപോകാറുണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല, അത് ഭക്ഷ്യവിഷബാധ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർത്തി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കിറ്റുകളാണ് കൊടുക്കുന്നത്. ഓരോ വീട്ടിലും പിന്നെ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ അതെല്ലാം കൊണ്ടുപോകും. ആ വീട്ടിലേക്ക് ഇനിയിപ്പോൾ ഒരു കുട്ടിക്ക് നോട്ട് പുസ്തകം വേണമെന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ നോട്ട് പുസ്തകവുമായിട്ട് അവിടെ എത്തും എന്നുള്ളതാണ്. അത് എത്ര ദൂരത്തിലായാലും ശരി, ആനത്താരകളിലൂടെ ആയാലും ശരി, നടന്നു പോയിട്ട് ആ സാധനം അവിടെ കൊടുക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ ടീച്ചറെ. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ ഒരു ജീവിതം ഈ നല്ല രീതിയിലാകുന്നതിൽ എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. ആ ഒരു ആദ്യം കെട്ടിയ ആ ഒരു സൈക്കോയിൽ നിന്നും രക്ഷപ്പെടാൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞാവ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ കരങ്ങളിൽ ഈ ടീച്ചർ സുരക്ഷിതമാണ്, ഒരു കുഴപ്പവും അവർക്ക് വരില്ല. അത് തന്നെ അവരുടെ ഒരു വലിയ ഭാഗ്യമാണ്. ഇന്നലെ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ കമൻ്റ് ഇടുന്ന ഒരാൾ പോലും ഒരു നെഗറ്റീവ് കമൻ്റ് ഇട്ടിട്ടില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവ് കമൻ്റാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഈ ഒരു ബന്ധത്തോട് എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അവരുടെ കല്യാണം നടക്കട്ടെ, അതുപോലെയുള്ള ഒരു സന്തോഷകരമായ ഒരു ജീവിതം പിന്നീട് എന്ന് പറഞ്ഞാൽ നമുക്കും ഇതുപോലെ നല്ല നല്ല വ്ളോഗുകൾ നമ്മുടെ ഈ പിന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന നല്ല നല്ല വീഡിയോയുമായിട്ട് അവർ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.